പ്രിൻസിപ്പൽ മാഡം അവിടെ കാണുമണ്ണാ? മുമ്പ് വന്നപ്പോഴും കാണാൻ പറ്റിയില്ല. മിണ്ടിക്കൂടല്ലേ, ഞാൻ അറിഞ്ഞില്ല. ഒന്ന് തോന്നല്ലേ അണ്ണാ. അയ്യോ അണ്ണാ, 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 അണ്ണന്റെ വീട് എവിടെ അണ്ണാ? നമ്മൾ തിരുവനന്തപുരത്തുകാരാണ്. ഭർത്താവിന് ഇവിടെ വില്ലേജ് ഓഫീസിലാണ് ജോലി. ഓ, ഇവിടെയും മിണ്ടിക്കൂടെ? ഇതിലും വലിയ വലിയ പള്ളിക്കൂടങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ ഉണ്ട് കേട്ടാ. ഓ അയ്യോ അണ്ണാ, ഇനി മിണ്ടൂലണ്ണ. അമ്മച്ചിയാണ് മിണ്ടൂലേ?
Anyhow, you do one thing. Please call me next week. Okay then.
ഭഗവാനെ, പുലിവാലായല്ലോ.
Yes, come.
Yes yes
Yes. Yes.
yes.
Come on, what can I do for you?
My mall ഇവിടെ study
Which standard?
Five C class ആണ്. five
Okay, any problem?
പ്രായം ഈ water.
Water is not a problem here. See, there are two tanks in the compound here, and we supply mineral water for the children now at canteen.
അയ്യോ അയ്യോ, not a water,
Then,
bottle bottle bottle.
why do you bring bottles to the school? The students can buy water from the canteen. Sometimes, you know, these bottles might break.
എന്റെ അറ്റുവരമ്മച്ചി, ഞാൻ പറയുന്നൊന്നും ഇംഗ്ലീഷ് പിശാചിന് മനസ്സിലാവുന്നില്ലല്ലോ.
Anything else?
ഏ madam, my mall tiffin box loose.
Why do you send such loose tiffin boxes? It will spoil her bag and books.
എവളൊരു നടക്ക് പോണ ലക്ഷണം ഇല്ലല്ലോ.
See, visiting time is over. I have a meeting to attend to. Anything more?
Yes.
What?
നിന്റെ അമ്മായിയമ്മ പെറ്റു, കൊച്ചിന് പേരിട്ടു ചിന്റുമോൻ. പോരെ?
എന്താ പറഞ്ഞേ?
ആ, അപ്പൊ തള്ളക്ക് വിളിച്ച മലയാളം പറയാൻ അറിയാല്ലേ? എന്റെ കൊച്ചു ദിവസവും ക്ലാസ്സിൽ കൊണ്ടുവരണ ചോറ്റുപാത്രവും വെള്ളം കൊണ്ടുവരണ കുപ്പിയും കൊണ്ട് കളയണമെന്ന് അത് അവിടെ ക്ലാസ് ടീച്ചറിനോടൊന്ന് പറഞ്ഞാ മതി കേട്ടാ. ഇവിടെ കുഞ്ഞമ്മയുടെ ഒരു ഇംഗ്ലീഷ്. കെട്ടിടം പണിക്ക് കാശ് ചോദിക്കുമ്പോഴും ഫീസിന്റെ കാര്യം പറയുമ്പോഴും മലയാളം, മീറ്റിംഗ് കൂടുമ്പോഴും കംപ്ലൈന്റ് പറയാൻ വരുമ്പോഴും അവിടെ ഒടുക്കത്തെ ഒരു ഇംഗ്ലീഷ്. കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മായ്ക്കണ പോലെയാണ് എവിടെയൊക്കെ പള്ളിക്കൂടത്തിൽ പിള്ളകളെ വിടണത്.